All Kerala Gold and Silver Merchant Association Malappuram ജില്ലാ കമ്മിറ്റി നടത്തിയ ജില്ലാ സ്വർണോത്സവത്തിൽ tirur majestic ജ്വല്ലേഴ്സിൽ നിന്നും നൽകിയ കൂപ്പൺ ലഭിച്ച മൂന്നാം സമ്മാനം, രണ്ട് പേർക്ക് വാഷിംഗ് മെഷീൻ, മറ്റ് നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും വിതരണം ചെയ്തു.
majestic ജ്വല്ലേഴ്സിൽ നടന്ന ചടങ്ങിൽ Tirur chamber of commerce president P A Bava സമ്മാനദാനം നിർവഹിച്ചു. ചടങ്ങിൽ majestic ജ്വല്ലേഴ്സ് മാനേജിംഗ് ഡയറക്ടർമാരായ അഹമ്മദ് പൂവിൽ, അബ്ദുൾ ലത്തീഫ് പൂവിൽ, ഹാദി മുഹമ്മദ്, സെയിൽസ് മാനേജർമാരായ ടി അബ്ദുൾ റഹീം, എം നസീർ തുടങ്ങിയവർ പങ്കെടുത്തു.
Gold and Silver Merchant Association Malappuram ജില്ലാ കമ്മിറ്റി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉപഭോക്താക്കൾക്കായി നടപ്പിലാക്കിയിട്ടുള്ള സ്വർണോത്സവ പദ്ധതിയുടെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ സ്വർണ്ണ വ്യാപാരിയിൽ നിന്നും സ്വർണം വാങ്ങുമ്പോൾ നൽകിയ കൂപ്പൺ അടിസ്ഥാനത്തിൽ ഒന്നും രണ്ടും മൂന്നും നാലും പ്രൈസുകളൊക്കെ പ്രഖ്യാപിച്ചിരുന്നതിൻ്റെ ഭാഗമായി tirur majestic ജുവലേഴ്സിൽ നൽകിയ ടിക്കറ്റിനാണ് മൂന്നാം സമ്മാനം ലഭിച്ചിട്ടുള്ളത്. ആ മൂന്നാം സമ്മാനത്തിൻ്റെ വിതരണ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നിർവഹിക്കപ്പെട്ടുള്ളത്. തീർച്ചയായിട്ടും എന്നും വലങ്കൈ ഇടങ്കൈ അറിയാതെ പാവപ്പെട്ടവരെ കണ്ണീരൊപ്പുന്ന വലിയ ഒരു വ്യാപാര സ്ഥാപനമാണ് രണ്ട് സഹോദരന്മാരും അവരുടെ പിതാവും അതിലുപരിയായി ഇതിലെ ജീവനക്കാരെ നടത്തി വരുന്ന majestic ജുവല്ലേഴ്സ്. തീർച്ചയായിട്ടും ഇവരുടെ നല്ല സൽപ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള സമ്മാന പദ്ധതികളൊക്കെ തന്നെ നൽകാൻ കഴിയുന്നത്. തീർച്ചയായും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് കൂടുതൽ സമ്മാന പദ്ധതികളുമായിട്ട് All Kerala Silver Merchant Association ഉയരട്ടെ എന്ന് ആഗ്രഹിക്കുന്നതോടൊപ്പം തന്നെ majestic ജുവലേഴ്സിൻ്റെ എല്ലാ നല്ലതായ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ നന്മകളും നേരുന്നു.
Business desk, Tirur.